Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ വൈകുന്നേരം വരെയുള്ള എൻ്റെ ഒരു ദിവസം. കാരണം ഇന്ന് ഇവിടെ വീട്ടിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കുറച്ച് സമയം കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ ഒരു ദിവസം, നമ്മുടെ ചെറിയ നാടും ചെറിയൊരു വീടും അങ്ങനെയൊക്കെയുള്ള സംഭവമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് വേറൊരു വീഡിയോ എടുക്കാനുള്ളൊരു വഴിയില്ല. അപ്പോൾ പിന്നെ ഉള്ള വീഡിയോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Hi, hello, good morning. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു ഒരു ഡേ ഇൻ my life എടുക്കാം, നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ള ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എണീച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അല്ല എണീച്ചിട്ടല്ല, കുറച്ച് സമയമായി. എന്താണെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇവിടെ ആരുമില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓൺ വോയിസ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഓൺ വോയിസ് കൊടുക്കാൻ മടിയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ട് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടൊക്കെ. ഇത് കാടൊന്നുമല്ല കേട്ടോ, ഇതുണ്ട് അവിടെ റോഡുണ്ട്. അങ്ങോട്ട് അങ്ങോട്ട് പോയാൽ ഹൈ നമ്മുടെ സാധാ വലിയ റോഡുണ്ട് കേട്ടോ. ഇത് റബ്ബറായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. ഓക്കെ, ഫ്രണ്ടിൽ കിണറൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ മഴ മഴയത്ത് എനിക്കിവിടെ വന്ന് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് മഴേനെ നല്ലോണം ഇതാക്കാൻ പറ്റും. അവിടെ നമ്മുടെ അവിടെ റൂമിലെന്ന് പറയുമ്പോൾ മഴ പെയ്താലും അറിയില്ല, വെയിൽ വന്നാലും അറിയില്ല, അങ്ങനത്തെ ഒരു ഇതല്ലേ. ഇവിടെ ആയതുകൊണ്ട് പിന്നെ നമുക്ക് മഴ പെയ്താലും വെയിൽ വന്നാലൊക്കെ ആ ഒരു ഫീലിംഗ് നല്ലോണം മനസ്സിലാവും. അപ്പം നമുക്ക് രാവിലത്തേക്ക് ദോശ ഇടാൻ വേണ്ടിയിട്ട് എല്ലാ കുട്ടികളെയും കൊണ്ട് അവർ അമ്പലത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ ദോശ ഇടാം, പണിയുണ്ട്. അപ്പോൾ ദോശയും കൂടെ ചുട്ടിട്ട് ബാക്കി നോക്കാം. രാവിലത്തേക്ക് നമുക്ക് നീർദോശയാണ് കേട്ടോ. നമ്മൾ നീർദോശ എന്നാ പറയുക, എല്ലാവരും എന്താ പറയുക അറിയില്ല. ഞങ്ങൾക്ക് നീർദോശയാണ്. നമ്മളിവിടുത്തെ ദോശക്കല്ലിൽ അടുപ്പിൽ വെച്ചിട്ടാണ് ചുടുന്നത്.
നമ്മുടെ കിണർ കണ്ടോ? പക്ഷെ ഇവിടുന്ന് നമ്മൾ വെള്ളം കോരാത്തതുകൊണ്ട് തന്നെ കിണറിൽ ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ട് കുറച്ച് വൃത്തിയുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വെള്ളം കയറാത്തതുകൊണ്ട് ഇങ്ങനെ അയ്യോ ഫോണെങ്ങാനും ഇപ്പോൾ കിണറ്റിൽ പോയാൽ പിന്നെ നോക്കണ്ട, നല്ല ആഴമുണ്ട്. ഇത്രയ്ക്കൊക്കെ വെള്ളം കയറാറുണ്ട് കേട്ടോ. ആ രണ്ട് പടി വരെയൊക്കെ നല്ലോണം കയറി നിൽക്കാറുണ്ട് വെള്ളം. ഈ പ്രാവശ്യം എന്തായാലും കയറിയിട്ടില്ല, അത്രയ്ക്കുള്ള മഴ പെയ്തിട്ടില്ല. മൂടി വെക്കാം. ഇവിടെ നമ്മൾ തുണി ഉണങ്ങാൻ വേണ്ടി ഷെഡ് കെട്ടി വെച്ചാണ്. ഷെഡല്ല, മറ്റേ ഇത് വലിച്ചു കെട്ടിയതാണ് കേട്ടോ. അതാണ് ഇങ്ങനെ കാണുന്നത്. അങ്ങനെ എൻ്റെ ഒരുവിധം ഒരുവിധം അല്ല, അലക്കും രാവിലത്തെ കുറച്ച് പണിയൊക്കെ കഴിഞ്ഞ് അലക്ക് അടിച്ച് വാരൽ അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞ്. അപ്പം നമുക്കിനി ചായ കുടിക്കാം. ദോശ ഇടാണ്ടായിരുന്നു, ഞാൻ മൊത്തം ദോശ ഇട്ടു കേട്ടോ. അപ്പം അവർ അമ്പലത്തിൽ പോയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം എന്തായാലും ഞാൻ എൻ്റെ പണി നോക്കട്ടെ, എനിക്ക് ചായ കുടിക്കാനുണ്ട്. ചായ കുടിക്കാൻ എനിക്കങ്ങനെ ദോശയ്ക്ക് കറിയൊന്നും വേണമെന്നൊന്നുമില്ല. അപ്പം ദോശ കറിയില്ലാതെ കഴിക്കാം. അങ്ങനെ കഴിക്കുന്നവരുണ്ടെങ്കിൽ പറയണേ. ഞാൻ എനിക്കങ്ങനെ ദോശ കറിയില്ലാതെ കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ നമ്മളെ നാട്ടിൽ ഞാനിപ്പോൾ ചുട്ടിട്ടുള്ള ദോശയ്ക്ക് നീർദോശ എന്നാണ് പറയുന്നത്. എൻ്റെ ദോശ കണ്ടാൽ നീർദോശയാണോ ഒന്നും മനസ്സിലാവില്ല കേട്ടോ, ഇങ്ങനെ ഓട്ടയോട്ടയുള്ള ദോശ. ഞാനിവിടെ ക്യാബേജ് അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ, വൈകുന്നേരത്തേക്കുള്ളതാണ്. ഇന്ന് ഡച്ചുവിൻ്റെ ബർത്ത്ഡേയാ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ക്യാബേജൊക്കെ അരിഞ്ഞു വെച്ചാൽ എളുപ്പമുണ്ടല്ലോ. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ക്യാബേജ് അരിയുന്നത്. എല്ലാവരും അമ്പലത്തിൽ പോയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ എൻ്റെ പണി തീർത്ത് വെക്കുവാണെങ്കിൽ സാരമില്ല, ഞാൻ ചായ കുടിച്ച് എന്നിട്ട് ഇത് അരിഞ്ഞു വെച്ചാൽ എന്ന് വിചാരിച്ചിട്ടാണ്. അച്ചൂട്ടനെ കൊണ്ടുപോയിട്ടുണ്ട്, അതാണ്. പക്ഷെ അച്ചൂട്ടൻ ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കൂല, പൊരിഞ്ഞോണ്ടിരിക്കും. അതുകൊണ്ട് എനിക്ക് പേടിയാണ്, വണ്ടിയൊക്കെ പോകുന്ന ഇതായതുകൊണ്ട് എവിടെയെങ്കിലും നിർത്തിയാലൊക്കെ നിൽക്കൊന്നുമില്ല. അപ്പം അവനെ കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അനിയന്മാരെ കയ്യിൽ നോക്കട്ടെ, അപ്പോൾ വരുമായിരിക്കും.
അച്ചുക്കുട്ട അങ്ങനെ അച്ചുക്കുട്ടനെ എനിക്ക് ഡെലിവറി കിട്ടി. അച്ചുക്കുട്ടനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ സമയമായി കണ്ടിട്ട് അല്ലേ? അച്ചുക്കുട്ടനെ ഇപ്പം അവർ കൊണ്ടു തന്നു കേട്ടോ. ഞാൻ കുറേ നേരം ഇത് നോക്കി നോക്കി ഇരിക്കുന്നു, എന്താ വരാത്തേ എന്താ വരാത്തേ. അച്ചുക്കുട്ടനെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി വേറെ ആരും വന്നിട്ടില്ല. എടാ കള്ള. ഏ അങ്ങോട്ട് പൊണ്ണു ഇത്തിരി നേരെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ചിന്നമ്മ.
യേശുബാച്ചിന്റെ മേലെ കോമ്പിലൊക്കെ തട്ടിയിട്ടുണ്ട് അവയൊക്കെ.
ആ ഞങ്ങള് കുറച്ച് ദൂരം കുറുന്തോട്ടി തപ്പി പോട്ടെ, വട്ടക്കുറുന്തോട്ടി.
എട്ട് എട്ട്
എനിക്ക് തലയിൽ നല്ല ഡാൻഡ്രഫ് ഉണ്ട്. അപ്പോൾ വീട്ടിലുള്ള സമയത്ത് എനിക്ക് അങ്ങനെ വരലില്ലായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ മറ്റേ നമ്മളെ കുറുന്തോട്ടി ഉണ്ടല്ലോ, വട്ടക്കുറുന്തോട്ടി, അത് പറിക്കാം. ഞാൻ ഇവിടെ വീട്ടിൽ വന്നാൽ പിന്നെ വട്ടക്കുറുന്തോട്ടി ഇങ്ങനെ ഒന്നടവിട്ട് തേക്കും സമയമുണ്ടെങ്കിൽ. അപ്പം എന്തായാലും ഇപ്പോൾ ഒരു മാസം സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടപ്പോഴത്തേക്കും തന്നെ ഫുള്ള് കുറഞ്ഞു. അപ്പം ഇനി പോകുന്നവരെ കുറുന്തോട്ടി ഇടാമെന്ന് വിചാരിച്ച്. നമ്മുടെ ഈ കുറുന്തോട്ടിയല്ല കേട്ടോ, ഈ കുറുന്തോട്ടിയല്ല, വേറൊരു കുറുന്തോട്ടിയില്ലേ, ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിവിടെ ഈ റോഡ് ഇങ്ങനെ പോയാൽ അവിടെ മെയിൻ റോഡാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം ഇവിടുത്തെ ഈ കുഞ്ഞി തോട്ടിലൊക്കെ വന്ന് കുളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഇപ്പം കുളിക്കാനൊന്നും വരില്ല. അവിടെ റോഡാണ് കേട്ടോ ഇത്. ഈ റോഡ് നേരെ പോകുന്നത് റോഡിലേക്കാണ്. അവിടെ കാണുന്ന റോഡാണ്. കാണുന്നുണ്ടോ എന്തോ കാണിച്ചു തരാം. ഭയങ്കര വെട്ടം. ഇത് ഈ ഒരു കുറുന്തോട്ടിയില്ലേ, വട്ടക്കുറുന്തോട്ടി, ഇത് പറിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. ഇത് പറിച്ചിട്ട് ചതച്ചിട്ട് തലയിൽ തേക്കും, താളിയാക്കിയിട്ട് നല്ലതാണ്. ഈ പുഴയിൽ നമ്മൾ ആദ്യം കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ. അങ്ങോട്ട് നല്ല രസമാണ് അവിടെ. ഇപ്പം അവിടെ ഒരു പാലം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ കുളിക്കാനൊന്നും പറ്റില്ല. പാലം കെട്ടുന്നുണ്ട്. അങ്ങോട്ട് പോകുന്നില്ല അമ്മ. നല്ല സ്ഥലമല്ലേ. ആ ആ
അതുപോലെ പൊട്ടിട്ടാ വന്നെ.
ഉം.